നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുക്ര നക്ഷത്രങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ? ശുക്ര നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഒമ്പത് നാളുകാർ: രോഹിണി, പൂയം, മകം, ചിത്തിര, ഉത്രാടം, രേവതി, തിരുവോണം, അശ്വതി, പൂരം. ഈ ഒമ്പത് നക്ഷത്രങ്ങളാണ് ശുക്ര നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ നാളുകാർക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഈ രഹസ്യങ്ങൾ, ഈ വലിയ സത്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഈ നാളുകളിൽ ജനിച്ച വ്യക്തികൾക്ക് ഉള്ള ആ പ്രത്യേകതയെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ ചില രഹസ്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ടും കേൾക്കുക. പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കുക. പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾ വീഡിയോ കേട്ടതിന് ശേഷം പറയുക. തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞു പൊട്ടത്തെറ്റാണ് എന്നുള്ളത് നിങ്ങൾ പറയുക. അതേസമയം ശരിയാണ് എന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്നുള്ള അഭിപ്രായവും മുഴുവനായിട്ട് കേട്ടിട്ട് പറയുക. നിങ്ങളുടെ അഭിപ്രായത്തിനായിട്ട് ഞാൻ കാതോർക്കുകയാണ്. പറഞ്ഞുകൊണ്ട് ഈ ഒമ്പത് നാളുകാരുടെ ശുക്ര നക്ഷത്രങ്ങളുടെ പ്രത്യേകതകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എരിഞ്ഞടങ്ങുന്ന വ്യക്തികളായിരിക്കും എന്നുള്ളതാണ്. ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ സ്വയം ജീവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ജീവിതത്തിന് വേണ്ടി ഒരു പ്രായം എത്തുന്നത് വരെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് തൻ്റെ നല്ല കാലം കഴിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. പങ്കാളിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അങ്ങനെ ചുറ്റുമുള്ള കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി ജീവിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഒരു ഭാഗവും ആ ഒരു ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ നല്ലൊരു ഭാഗവും തനിക്ക് വേണ്ടി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അടങ്ങുന്ന വ്യക്തിയായിരിക്കും ഈ ഒരു കൂട്ടർ, ഈ നാളുകളിൽ ജനിച്ച വ്യക്തികൾ എന്ന് പറയുന്നത്. ഇതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഏറ്റുപറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തികളായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെന്ന് പറയുന്നത്. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുളുന്ന പരിപാടിയൊന്നും ഇവർക്കറിയത്തില്ല എന്നുള്ളതാണ്. തെറ്റാണ് എന്നുണ്ടെങ്കിൽ, തനിക്ക് തെറ്റ് പറ്റിയെന്ന് ഉത്തമ ബോധ്യമുണ്ടായാൽ ഇനി എന്ത് സംഭവിച്ചാലും ആ തെറ്റ് ഏറ്റുപറയാനും ആ തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കാനും മനസ്സുള്ളവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അല്ലാതെ കിടന്നുരുണ്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്ന വ്യക്തികളായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്.
വളരെയധികം സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരായിരിക്കും ഈ നാളുകളിൽ ജനിക്കുന്നവർ. നിസ്സാര കാര്യത്തിന് പോലും ചിലപ്പം കരഞ്ഞെന്നിരിക്കും, നിസ്സാര കാര്യത്തിന് പോലും ചിലപ്പം വിഷമിച്ചെന്നിരിക്കും. അതേസമയം നിസ്സാര കാര്യം മതി സന്തോഷിക്കാനും ചിലപ്പം തുള്ളിച്ചാടാനും. ചുറ്റും നിൽക്കുന്നവർക്കൊക്കെ തോന്നും ഇവനിത് എന്തു പറ്റി, ഇവൾക്കിത് എന്തു പറ്റി, ഇതിന് മാത്രം സന്തോഷിക്കാനൊന്നും ഇല്ലല്ലോ, പക്ഷേ തുള്ളിച്ചാടുന്നുണ്ടല്ലോ, എന്താണ്? ചിലപ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷവും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സങ്കടവും കണ്ടെത്തുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒന്നിനോടും പ്രത്യേകം ഭയമുള്ള വ്യക്തികളായിരിക്കില്ല എന്നുള്ളതാണ്. എന്ത് വന്നാലും വരട്ടെ, ഈശ്വരനുണ്ടല്ലോ എനിക്ക്, ഞാൻ ഈശ്വരനെ പിടിച്ച് മുന്നോട്ട് പോകും, ആര് വേണമെങ്കിലും വരട്ടോട്ടെ, എത്ര വലിയവൻ വേണമെങ്കിലും വന്നോട്ടെ, പ്രശ്നമില്ല, ഈശ്വരനുണ്ട് എനിക്ക് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ജീവിതത്തിലെ ഏതൊരവസ്ഥയും ഫേസ് ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇവരുടെ ജീവിതത്തിൽ ഈ നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു പക്ഷേ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവരുടെ ഉള്ളിൽ ഇവർ തന്നെ കെട്ടിവെച്ചിരിക്കുന്ന ഒരു വലിയ സ്വപ്ന ലോകമുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം ജീവിതത്തിൽ ആ ലോകത്തിലൊന്നും ജീവിക്കാൻ ഇവർക്ക് സാധിക്കണമെന്നില്ല. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ തന്നെ തീർത്ത് വെച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഒരു സ്വപ്ന ലോകമുണ്ടാകും എന്നുള്ളതാണ്. കുറച്ച് ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ, കുറച്ച് സമയം ഇവർക്കൊന്ന് ചിന്തിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്വപ്ന ലോകത്തിലേക്കൊരു സഞ്ചാരം പോകുന്ന, അല്ലെങ്കിൽ ആ സ്വപ്ന ലോകത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ആ സ്വപ്ന ലോകത്തിൻ്റെ മനോഹാരിത അനുഭവിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്വപ്ന ലോകം നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കുക. ഈ നാളുകാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ലോകം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഈ നാളുകാരുടെ എന്ന് പറയുന്നത് ആരോടും അത്ര പെട്ടെന്ന് പിണങ്ങുമോ ഒരാളെ വെറുക്കുകയോ ഒന്നും ചെയ്യുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്നുള്ളത്. പക്ഷേ വെറുത്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പിന്നൊരു തിരിഞ്ഞുനോട്ടം ഉണ്ടാകില്ല. ഒരാളെ വെറുക്കണം എന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. പക്ഷേ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ജന്മത്തിന് എന്തൊക്കെ ആരൊക്കെ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാലും തിരിച്ചങ്ങോട്ട് പിന്നൊരു പോക്കില്ല. ഒരു കാലത്ത് ചിലപ്പം വലിയ സുഹൃത്തുക്കളും വലിയ അടുപ്പക്കാരും ഒക്കെ ആയിരിക്കും. ജീവിതത്തിൽ ചില ചടി ചതികളോ ദുരനുഭവങ്ങളോ ഒക്കെ വരുമ്പോഴായിരിക്കും അറിയാതെ വെറുത്തു പോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ അങ്ങേയറ്റം അണമുട്ടിയാ ചേരയും കടിക്കുമെന്ന് പറയത്തില്ല എന്ന് പറയുന്ന കണക്ക് ഏറ്റവും അങ്ങേയറ്റം എത്തുമ്പോഴായിരിക്കും വെറുക്കുന്നത്. പക്ഷേ വെറുത്ത് കഴിഞ്ഞാൽ പിന്നൊരു തിരിഞ്ഞുനോട്ടം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവരായിരിക്കും. കുടുംബ ബന്ധങ്ങൾക്ക്, സുഹൃത്ത് ബന്ധങ്ങൾക്ക്, സാഹോദര്യത്തിനൊക്കെ ഒരുപാട് വില കൊടുക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇവർക്ക് തിരിച്ചു കിട്ടുന്നത് കുത്തുവാക്കുകളും പരിഹാസവും പുച്ഛവും അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. ഇവർ പുഷ്പഹാരം തേടി ചെല്ലുന്ന സമയത്ത് ഇവരുടെ പ്രവൃത്തി കൊണ്ട് ഇവർ പുഷ്പഹാരം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പുഷ്പഹാരത്തിന് അർഹതയുള്ള സ്ഥാനത്ത് ഇവർക്ക് ചെരുപ്പുമാലയായിരിക്കും പലപ്പോഴും ലഭിക്കുന്നത് എന്ന് പറയുന്നത്. ഇവരാരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരുടെ ഒക്കെ ഭാഗത്തുനിന്ന് ജീവിതത്തിൽ പിന്നീടൊരു പ്രാവശ്യം ദുഃഖമേൽക്കേണ്ടി വന്ന അനുഭവങ്ങളും വളരെയധികം കൂടുതലായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് വളവള സംസാരിക്കുന്നവരായിരിക്കില്ല ഈ കൂട്ടരെന്ന് പറയുന്നത്. ചിലരുണ്ട് എന്തിനും വളവള വളവളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടരെ അങ്ങനെ കാണാനേ പറ്റില്ല. ആവശ്യത്തിന് സംസാരിക്കുന്നത്, ആളറിഞ്ഞ് സംസാരിക്കുന്ന അല്ലെങ്കിൽ സാഹചര്യം അറിഞ്ഞ് സംസാരിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. വേദനകൾ മറക്കാൻ ഒരുപാട് സമയമെടുക്കുന്നവരായി ഇക്കൂട്ടർ. മനസ്സ് നൊന്ത് കഴിഞ്ഞാൽ, മനസ്സ് വല്ലാതെ വേദനിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറക്കാനായിട്ട് ഒരുപാട് കാലമെടുക്കും. ജീവിതത്തിൽ ഒരുപാട് കാലം അത്തരത്തിൽ ദുഃഖങ്ങളും അത്തരത്തിൽ മനപ്രയാസങ്ങളും അത് ഓർത്തിങ്ങനെ വീണ്ടും വീണ്ടും ദുഃഖിക്കുകയും ഒരു ദുരനുഭവം ഒരു അപമാനമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനസ്സിലിങ്ങനെ നീറിക്കിടക്കുകയും ഒത്തിരി കാലം കഴിഞ്ഞാലും അത് പോകാതെ കിടക്കുകയൊക്കെ ചെയ്യുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞല്ലോ, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്, അഭിമാനികളാണ്. ഏതൊരു കാര്യത്തിലും തൻ്റെ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന രീതിയിൽ ഒന്നും അറിഞ്ഞിരുന്നുകൊണ്ട് ചെയ്യില്ല. ഒരുപാട് പരാതിയും പരിഭവവും ഒന്നും ഇല്ലാത്ത വ്യക്തികളാണ്. എല്ലാത്തിനും പരാതിയും പരിഭവവും അല്ലെങ്കിൽ എല്ലാത്തിനും എനിക്ക് വേണ്ടത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇത് ചിലരുണ്ടല്ലോ എല്ലാത്തിനും പരാതിയും പരിഭവം, അങ്ങനെ പറയുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. പരാതിയും പരിഭവങ്ങളുമില്ലാതെ ഒതുങ്ങി ഉള്ളതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഈശ്വരനെ വിചാരിച്ച് ജീവിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവമോ അല്ലെങ്കിൽ ആർക്കും ഒരു പാരയോ ആയി തീരുന്നവരൊന്നും ആയിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയായിരിക്കും. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളോട് പടപൊരുതി പടവെട്ടി വിജയിച്ച് ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാക്കുന്നവരായിരിക്കും. ഈശ്വരചിന്തയുണ്ട്, അതുകൊണ്ട് ഒരിക്കലും ഈശ്വരൻ ഇവരെ കൈവിടില്ല. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ശുക്ര നക്ഷത്രമായി, ശുക്രനെ പോലെ അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും ഉയർച്ചയുമായി ഉയർന്നു പൊങ്ങുന്ന നക്ഷത്രക്കാരായിരിക്കും ഈ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു എന്ന് വിചാരിക്കുന്നു. ഈ നാളിലൊക്കെ ഉള്ളവർ നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.